ഇനി
Hi.
Hello.
Uh, hi. Uh,
hi, നമസ്കാരം. എൻ്റെ പേര് രേവതി എന്നാണ്. ആഹ് ഒരുപാട് സന്തോഷമുണ്ട് ഇത്രയും വലിയൊരു പടത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ. ശ്രീരാഗ് എന്ന് പറഞ്ഞൊരു director, Anwar Rasheed production, Shaiju Khalid D O P, പിന്നെ ഇത്രയും വലിയ ആർട്ടിസ്റ്റുകൾ എല്ലാവരുടെയും കൂടെ ഒരു നല്ല ക്രൂ ആയിരുന്നു. വർക്ക് ചെയ്യാൻ പറ്റി, ഏറ്റവും കംഫർട്ടായിട്ട് വർക്ക് ചെയ്യാൻ പറ്റി. ഇവിടെ സംസാരിക്കാനാണ് ഇച്ചിരി കംഫർട്ട് കുറവ്. പിന്നെ ഒരുപാട് സന്തോഷമുണ്ട്. നല്ല മൂവിയാണ്, എല്ലാവരും പോയി കാണണം. കല്യാണി എന്നാണ് ഞാൻ ചെയ്ത ക്യാരക്ടറിൻ്റെ പേര്. Thank you.
Mic തുറക്ക്. എൻ്റെ പേര് രാജി ആർ ഉൻസി. ഇതിൽ റാണിമോൾ എന്നൊരു പോലീസ് ക്യാരക്ടറാണ് ചെയ്തത്. എന്നെ ഈ സിനിമയിലോട്ട് വിളിച്ചത് ഞാൻ പേരില്ലൂർ പ്രീമിയർ ലീഗ് എന്ന് പറഞ്ഞ വെബ് സീരീസ് ചെയ്തിട്ടുണ്ട്. അതിൽ നിതിൻ ഉണ്ടായിരുന്നു. ഈ പടത്തിൽ അസോസിയേറ്റ് ആണ്. നിതിനും പ്രസന്നവും കൂടിയാണ് വിളിച്ചത്. ഒരു ഫോൺ വിളിച്ചിട്ട് ചോദിച്ചു, രാജി ചേച്ചി തിരക്കിലാണോ? ഞാൻ പറഞ്ഞു, എന്ത് പണക്കടാ, ഞാനിവിടെ പൊന്മുട്ടയും താറാമുട്ടയൊക്കെ ആയിട്ട് വീട്ടിൽ തന്നെ ഉണ്ട്, ഒന്ന് വരാമോ എന്ന് ചോദിച്ചു. അവിടെ ചെന്നപ്പോഴാണ് ഡയറക്ടർ കണ്ടു, കുറച്ച് കാര്യങ്ങളും ചെയ്ത് കാണിക്കാൻ പറഞ്ഞു. ചെയ്ത് കഴിഞ്ഞ് ഞാൻ ചോദിച്ചു, ആരാ നായകൻ? സ്ഥിരം ആൾക്കാർ ചോദിക്കണപ്പോൾ സൗബിക്ക. അപ്പം ഞാൻ ആ കൊള്ളാം, അടുത്ത ബേസിൽ. ഞാൻ പറഞ്ഞു, പിന്നെ പൊളി കിട്ടുമോ? അപ്പോൾ പെർഫോം ചെയ്യ്. ഒന്ന് ചെയ്തു, രണ്ട് ചെയ്തു, മൂന്നാമത്തെ അപ്പോൾ ഓക്കെ ശരി വിളിക്കാം. വീട്ടിൽ വന്നിട്ട് സകല ദൈവങ്ങളെയും വിളിച്ചു. രാത്രി പന്ത്രണ്ടരയ്ക്ക് വിളിച്ചു ചോദിച്ചു, എന്തായി വല്ലതും നടക്കുമോ? അപ്പം ഇല്ല രാജി വിളിക്കും. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞ് ഫോൺ വന്നിട്ട് പറഞ്ഞു രാജി സെലക്ട് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഒത്തിരി സന്തോഷം തോന്നി. കാരണം ഞങ്ങളെപ്പോലുള്ള ഒത്തിരി പുതുമുഖങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു വേഷം ചെയ്യാൻ പറ്റി. അതിൽ എന്താ പറയുക, അഞ്ച് പോലീസുകാരോട് നിൽക്കാൻ പറ്റി. പിന്നെ ആദ്യത്തെ സീൻ ഒരു ബേസിലിൻ്റെ കൂടെയാണ് ഒരു സീനിൽ വർക്ക് ചെയ്തത്. ഡയലോഗ് വന്ന സമയമാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ അഞ്ച് ഡയറക്ടർമാരുടെ ഇടയിൽ പെട്ടിരിക്കുകയാണ്. സൗബിക്കയോട് സംസാരിക്കാൻ പറ്റിയില്ല. ഇടയ്ക്ക് ചെയ്തിട്ടൊന്ന് ബേസിലിൽ നോക്കും എന്താണ് എക്സ്പ്രഷൻ, അപ്പോൾ കുഴപ്പമില്ല ഓക്കെ. പിന്നെ ഡി ഒ പിനെ നോക്കും, ഓക്കെ. അബ്രൂവിനെ നോക്കും, ശ്രീരാജൻ പറഞ്ഞു തന്നു. ഭയങ്കര സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. ഒരു കൗണ്ടറിൽ ചിരിക്കുന്നൊരു സാധനമുണ്ട് ബേസിൽ ഭയങ്കര സീരിയസ് ആയിട്ട് പറയുമ്പോൾ. അപ്പോൾ അറിയാണ്ട് ചിരിച്ചപ്പോൾ അത് പിടിച്ച കുട്ടമ്പിള്ളേന്ന് പറഞ്ഞു. കുട്ടമ്പിള്ളേന്നാണ് സെറ്റ് വിളിച്ച് കളിയായിക്കൊണ്ടിരുന്നത്. അപ്പോൾ കുട്ടമ്പിള്ള അങ്ങനെ ചിരിച്ചോളാൻ പറഞ്ഞു. ഇന്നിപ്പോൾ ആ സീൻ കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. കാരണം ഞങ്ങൾ കുറേ പേർക്ക് കൂട്ടത്തിൽ ഞങ്ങൾ നാലഞ്ച് പേർക്ക് നിൽക്കുന്ന സമയത്ത് ഇത് അയാൾ പറയും, ഇത് അങ്ങനെ പറയും, ഇങ്ങനെ പറയുമെന്ന് പറഞ്ഞ് ഇല്ലാത്ത സാധനം വരെ ഉണ്ടാക്കി തന്നിട്ടുണ്ട് ചില ഡയലോഗുകൾ എല്ലാവർക്കും. അപ്പം ഇത്രയും സപ്പോർട്ടീവായിട്ട് ഈ ബേസിലിനെ എന്തുകൊണ്ടാണ് ആൾക്കാർ ഇഷ്ടപ്പെടുന്നത് എന്നുള്ളത് മനസ്സിലാക്കിയ ഒരു കുറച്ച് ദിവസങ്ങളും കൂടിയാണ് അവിടെ. ഒത്തിരി സന്തോഷം തോന്നി. പിന്നെ സൗബിക്കയുടെ കൂടെ അടുത്ത പടത്തിൽ വർക്ക് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കണം. ആരെങ്കിലും വിളിക്കുമായിരിക്കും അല്ലേ? വിളിക്കില്ലേ? ഇക്ക വിളിക്കോ?
പിന്നെ പ്രതാപേട്ടനെ എടുത്ത് പറയാം, കാരണം പേരില്ലൂരിൽ ഒന്നിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. രാമേട്ടൻ എന്നെ ഞെട്ടിച്ചു. കാരണം തൂമ്പ ഷോർട്ട് ഫിലിം കാണുന്നത് ഡയറക്ടർ അറിയുമെന്നറിയില്ല, ഷൂട്ടിൻ്റെ തലേ ദിവസമാണ്. എന്നുവെച്ചാൽ രാമേട്ടനെ അയച്ചു, പ്രതാപേട്ടനെ അയച്ചു തന്നു. സത്യം ഞാൻ കണ്ടില്ല. അപ്പോൾ ഷൂട്ടിൻ്റെ തലേദിവസം രാത്രി ഇരുന്ന് കണ്ടപ്പോൾ ഒത്തിരി ഇത് കൊള്ളാമല്ലോ, ഞാനന്നിരുന്ന് നിരത്തി പിടിച്ച് ഷെയർ ചെയ്തു. രാവിലെ ഞാൻ വന്നപ്പോൾ രാമേട്ടനെ കണ്ടപ്പോൾ ഈ മനുഷ്യനാണോ അത് ചെയ്തത്? പക്ഷേ പോലീസായിട്ട് യൂണിഫോം ഇട്ട് വന്നു കഴിയുമ്പോൾ ഞെട്ടിപ്പോവും. ലൊക്കേഷനിലെ കൂലിപ്പണിക്കാരെ പോലെ എല്ലാവരും നിൽക്കണതേ, യൂണിഫോം ഇട്ട് കഴിയുമ്പോൾ ഇരിക്കണ കണ്ടില്ലേ സിമ്പിളായിട്ട്. ആ എനിക്ക് തോന്നുന്നു തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരുവിധപ്പെട്ട ആരെയും മനസ്സിലായിട്ടില്ല. ആ മേക്ക് മേക്കപ്പ് സ്റ്റൈല് സൗബിക്ക കാലൊക്കെ വെച്ചിട്ട് അഭിനയിക്കുന്ന സിനിമ ഞാൻ കണ്ടില്ല. പക്ഷേ ഭയങ്കര ഫാനാണ് എൻ്റെ കുട്ടികളൊക്കെ. സൗബിക്കനെ കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ ഹസ്ബൻഡിനോട് എന്ത് രസമായിട്ടാണ് ചെയ്തേക്കണേ പറഞ്ഞ് ഞാൻ കഥ പറഞ്ഞ പോലെ ഇപ്പം സംസാരിച്ച് ശീലമൊന്നുള്ള ആൾക്കാരില്ല. അതിലെ ചാന്ദിനി ഒരു രക്ഷയില്ല, എൻ്റെ മോളെ എന്താ പറയുക, എടുത്തു പറയുന്നൊരു നടി തന്നെയാണ്. അത്ര രസമായിട്ട് അസാധ്യമായിട്ട് പെർഫോം ചെയ്ത് നോട്ടാണെങ്കിലും കൗണ്ടറാണെങ്കിലും എവിടെയൊക്കെയാണ് കോമഡി തന്നെ എനിക്ക് തന്നെ മനസ്സിലാവണില്ല. ഭയങ്കര രസമായിട്ട് ചെയ്തു. കുറേ സംസാരിച്ചാൽ കയ്യിൽ നിന്ന് പോവും, ഞാനിത് കൊടുക്കാതെ നല്ലത്. അപ്പം എല്ലാവരും സിനിമ ഫാമിലിയായിട്ട് തന്നെ കാണണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പ്രണയവും ഫൈറ്റും കോമഡി ഇൻവെസ്റ്റിഗേഷനൊക്കെ ഉള്ളൊരു സിനിമയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.